ഹലോ, നമ്മുടെ ചെറിയ ചെമ്മീനാണ് കേട്ടോ, ഉണക്ക ചെമ്മീനാണ്. അപ്പോൾ ഇതിനെ വൃത്തിയാക്കി എടുക്കണം ആദ്യം തന്നെ കറി വയ്ക്കാൻ വേണ്ടിയിട്ട്. കേട്ടോ, ഇതിൻ്റെ തലയൊക്കെ കളഞ്ഞിട്ട് നല്ല ചെറിയ ചെമ്മീനാണ്, എന്നാലത് നല്ല ടേസ്റ്റുമാണ്. ഇപ്പോൾ കണ്ടോ, തലയും വാലൊക്കെ കളഞ്ഞ് നമ്മൾ വൃത്തിയാക്കി എടുക്കണം ആദ്യം തന്നെ. ഉണക്ക ചെമ്മീനും മാങ്ങയും കൂടി കറി വെച്ചോ. നമ്മ ഈ സീസണിൽ ഫസ്റ്റാണ് കേട്ടോ കറി വെക്കാൻ പോണത്. മാങ്ങ ഉണ്ടാവാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മാങ്ങയും ചെമ്മീനും കൂടി കറി വെക്കാന്ന് പറഞ്ഞിട്ട് ഇതാണ്ടോ, ഇത് കറി വെക്കണമെങ്കിലേ കുറച്ച് നേരം മെനക്കെടണം കേട്ടോ. കറി വെക്കാൻ സിമ്പിളാണ്, പക്ഷേ ഇതൊന്ന് വൃത്തിയാക്കി എടുക്കൽ, ഇതിൻ്റെ ഈ തലയും വാലൊക്കെ കളഞ്ഞിട്ട് ഇതാണ്ടോ ഇതുപോലെ ഒന്ന് ഫ്രഷാക്കി എടുക്കൽ കുറച്ച് നേരം മെനക്കെടാണ്. പക്ഷെ നല്ല ടേസ്റ്റുള്ള കറി കൂട്ടാലോ അല്ലേ. ആർക്കൊക്കെ ഇഷ്ടമുണ്ട് ഈ കറിയും ചെമ്മീനും മാങ്ങയും കൂടി കറി വെക്കണത്? ആ ചെമ്മീൻ വറുക്കാനായിട്ട് ചട്ടി ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതേക്ക് ചെമ്മീൻ ഇട്ടിട്ടൊന്ന് ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. ചെമ്മീൻ വറുക്കുമ്പോൾ നല്ലൊരു മണം വരും കേട്ടോ. ഒരുപാട് കരിയാനും പാടില്ല, എന്നാൽ ആവശ്യത്തിന് ഇതൊന്ന് ഫ്രൈ ആയി കിട്ടും വേണം. ആ ഏകദേശം വെന്തിട്ടുണ്ട്. ഇതാണ്ടോ, അതിൻ്റെ പൊടിയൊക്കെ ഇങ്ങനെ അടിയിൽ കിടന്ന് നമ്മൾ വേസ്റ്റ് മാറ്റിയിട്ടും കുറച്ചൊക്കെ വേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അതൊക്കെ ഇങ്ങനെ നമ്മൾ വറുത്തെടുക്കുമ്പോൾ ഇങ്ങനെ കരിഞ്ഞ പോലെ അടിയിലുണ്ടാവും. അതൊക്കെ നമുക്ക് ഒഴിവാക്കിയിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് എടുക്കാം കേട്ടോ. അത് ചെമ്മീനും മാങ്ങയും കറിയൊക്കെ നാട്ടിൻ പുറത്ത് എപ്പോഴും വെക്കുന്നതാണ് ഈ മാങ്ങ സീസണിൽ. അപ്പോൾ ഇതുപോലെ കറിയൊക്കെ വെച്ചിട്ട് കഴിച്ച് കഴിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. എന്താ ചെമ്മീൻ കഴുകാൻ വേണ്ടി വെള്ളത്തിലിട്ടിട്ടുണ്ട്. രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കണം കേട്ടോ. നമുക്ക് മാങ്ങയൊക്കെ ചെത്തിയിട്ട് കറി വയ്ക്കാൻ നോക്കാം. അരി ചട്ടിയിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ചെമ്മീൻ. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ കുറച്ച് മുളക് പൊടി, ഒരു സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി അതേപോലെ ഒരു കാൽ സ്പൂണ് മല്ലിപ്പൊടി. മല്ലിപ്പൊടി വളരെ കുറച്ചാട്ടോ ഇട്ടിട്ടുള്ളൂ മല്ലിപ്പൊടി. ഇനി ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് അതേപോലെ കുറച്ച് വെള്ളം, ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം.
തേങ്ങ വേണം കേട്ടോ, അപ്പോൾ കുറച്ച് മതി, ഒരുപാടായ കറിൻ്റെ ടേസ്റ്റ് പോവും. അപ്പോൾ കുറച്ച് തേങ്ങ ചിരകി എടുക്കുന്നുണ്ട്. തേങ്ങയും ചെറിയുള്ളിയും കൂടി അരച്ചെടുക്കുന്നുണ്ട്. ചെമ്മീൻ വേകാൻ വെച്ചിരിക്കേ ഇതാ കറിവേപ്പില ഇട്ട് കൊടുത്തു, അതേപോലെ മാങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ഒരു ചെമ്മീനൊരു മുക്കാൽ വേവാകുമ്പോഴാട്ടോ മാങ്ങ ഇട്ട് കൊടുത്തത്, അല്ലെങ്കിൽ മാങ്ങയുടെ പുളി ഇറങ്ങിയിട്ട് ചെമ്മീൻ വേകില്ല. അപ്പം അതിന് വേണ്ടിയിട്ടാണ് അധികം വെള്ളം ഒഴിച്ചിട്ടില്ല. അപ്പോൾ ഇതാ ഇനി മാങ്ങ പെട്ടെന്ന് വേകുമല്ലോ. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇതാ മാങ്ങയൊക്കെ ഇട്ടിട്ടേ മാങ്ങ വെന്തിട്ടുണ്ട്. നമുക്ക് തേങ്ങ അരച്ചതും കൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. തേങ്ങ കുറച്ചാട്ടോ അരച്ചിട്ടുള്ളൂ, ഒരുപാടായ കറിക്ക് വലിയ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതും കൂടി ഒന്ന് തിളച്ച് വന്നാൽ നമ്മുടെ കറി റെഡിയായി കേട്ടോ. ആ ചെമ്മീൻ കറി വെന്ത് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബും കൂടി ചെയ്ത് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഓക്കെ, എണ്ണ ചൂടായി കുറച്ച് കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു കുറച്ച് ഉലുവയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വെളുത്തുള്ളിയാണ് ഇടുന്നത്. ഇതാ വെളുത്തുള്ളി നേരത്തെ അരിഞ്ഞത്. പിന്നെ ചെറിയുള്ളി നമ്മളതിൽ അരച്ച് ചേർത്തിട്ടുണ്ട്. വെളുത്തുള്ളിയൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ